മറ്റു വാർത്തയിലേക്കാണ്. 12 പേരിൽ നിന്നായി 80 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. കോൺഗ്രസ് എസ് നേതാവ് Ramya shiyas കുമ്പളം ടോൾ പ്ലാസയിൽ വെച്ച് പിടിയിലായത്. ഒളിവിൽ കഴിയുകയായിരുന്നു ഇവർ. 24 ആണ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. ശ്യാംകുമാർ ചെയ്യുന്നു. ശ്യാം, നിരന്തരം ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എങ്ങനെയായിരുന്നു തട്ടിപ്പ്?
ഈ Ramya shiyas എന്ന് പറയുന്ന സ്ത്രീ കോൺഗ്രസ് എസിന്റെ മുൻപ് യൂത്ത് കോൺഗ്രസ് എസിന്റെ സംസ്ഥാന ക്ഷമിക്കണം ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ആ ഒരു പദവിയിൽ ഉപയോഗിച്ച ഭരണകക്ഷി നേതാക്കളുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു ഇവർ തട്ടിപ്പ് നടത്തിയത്. പാവപ്പെട്ട ആളുകളിൽ നിന്ന് ചെറിയ തുകകൾ വെച്ച് വാങ്ങിയ ശേഷം അത് ഇരട്ടിപ്പിച്ച് നൽകാം, നിക്ഷേപത്തിലൂടെ ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് ഈ പണം വാങ്ങിയിരുന്നത്. അങ്ങനെ 80 ലക്ഷം രൂപ വാങ്ങി തട്ടിപ്പ് നടത്തി എന്നുള്ളതായിരുന്നു ഇവർക്കെതിരെ പരാതി. ആദ്യഘട്ടത്തിൽ അന്നത്തെ ചേരാനെല്ലൂർ CI ഉൾപ്പെടെയുള്ളവർ ഈ പരാതി സ്വീകരിക്കാനൊന്നും തയ്യാറായില്ല. പരാതിക്കാരെ മറിച്ച് നിരുത്സാഹപ്പെടുത്തി തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഈ സംഭവം നമ്മൾ വാർത്തയാക്കിയതിനു ശേഷമാണ് ആദ്യ FIR ഇവർക്കെതിരായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. തുടർന്ന് ഇവർ ഈ സ്ഥാനത്ത് നിന്ന് നീക്കി. അപ്പോഴും ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. കോടതികളെല്ലാം ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയിട്ടും ചേരാനെല്ലൂർ പോലീസിന് ഇവരെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നില്ല.
ശരി,
അതിനിടയിലാണ് പുതിയ CI സ്ഥാനമേൽക്കുകയും ഈ കേസ് അന്വേഷണം വീണ്ടും ആരംഭിക്കുകയും ചെയ്തത്. അങ്ങനെ ഇന്ന് കുമ്പളത്ത് ടോൾ പ്ലാസയ്ക്ക് സമീപം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തിയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. വളരെ വേഗത്തിൽ തന്നെ ഇവരെ കൊണ്ടുവന്നു. ഭരണകക്ഷി നേതാക്കളിൽ നിന്നൊക്കെ വലിയ വിളികൾ വന്നതുകൊണ്ട് തന്നെ പരാതിക്കാർക്ക് പോലും ഇവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഉദ്യോഗസ്ഥൻ മാറിയപ്പോൾ പ്രതി വലയിലായ ശ്യാംകുമാറാണ് രണ്ട് വാർത്തകളുടെയും വിശദാംശങ്ങൾ നൽകിയത്.